പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അമിത ആത്മവിശ്വാസത്തിലായിരുന്ന കോൺഗ്രസിന് 8ന്റെ പണിയെന്നല്ല 16ന്റെ പണിയാണ് ഹരിയാന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കൊടുത്തത്. അത് തീർച്ചയായിട്ടും വളരെ വലിയ തോതിൽ കോൺഗ്രസിനെ ഒന്നുമല്ലാതാക്കിയിരിക്കുന്നു എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇന്ത്യ സഖ്യം തന്നെ വളരെ വലിയ തോതിൽ പിളർപ്പിലേക്ക് പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി തന്നെ കോൺഗ്രസ് ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. പ്രതിപക്ഷ സ്ഥാനം, അതായത് പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് പോലും, പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് ഇപ്പോൾ സഖ്യകക്ഷികളിൽ പ്രധാന പാർട്ടികൾ മാറിയിരിക്കുന്നു. കോൺഗ്രസിനെ തഴയുന്ന തരത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതിന് വ്യക്തമായിട്ടുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിനുള്ളിൽ വളരെ വലിയ പൊട്ടിത്തെറികൾക്ക് തുടക്കമിട്ടിരിക്കുന്നു ഇപ്പോൾ TMC, അതായത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് തന്നെ അതിന് വളരെ വലിയ തോതിൽ ആക്കം കൂട്ടുന്ന തരത്തിലുള്ള ഒരു തീ പാറിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിനുള്ളിൽ. അതായത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് ശേഷമാണ് ഇപ്പോൾ TMCയിൽ നിന്നും ഇങ്ങനെ ഒരു രൂക്ഷമായ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. അതായത് കോൺഗ്രസ് വൻ പരാജയമാണെന്നും കോൺഗ്രസിനെ കൊണ്ട് മോദിയെയോ BJPയോ തോൽപ്പിക്കാൻ കഴിയത്തില്ല എന്നും വ്യക്തമാക്കുകയായിരുന്നു TMC. അതോടൊപ്പം തന്നെ ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ തലപ്പത്ത്, അതായത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവായിട്ട് മമതാ ബാനർജിയെ കൊണ്ടുവരണമെന്നാണ് TMC ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിലെ വമ്പൻ തോൽവിക്ക് ശേഷം തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമല്ലെങ്കിലും കോൺഗ്രസ് അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖാർഗെ വിളിച്ചു ചേർത്ത ഇന്ത്യ ബ്ലോക്കിന്റെ യോഗത്തിലാണ് വലിയ തോതിലുള്ള അന്തരവ്, പിളർപ്പ് വ്യക്തമായി മനസ്സിലായെന്ന് പറയുന്നത്. അതായത് യോഗത്തിൽ നിന്നും ആദ്യം പിന്മാറിയത് തൃണമൂൽ കോൺഗ്രസ് ആണ്. TMC ആണ് ഈ പറയുന്ന മല്ലികാർജുൻ ഖാർഗെ വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നും പിന്മാറിയത്. കൊൽക്കത്തയിൽ നടക്കുന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ തങ്ങളുടെ നേതാക്കൾ തിരക്കിലാണെന്നും ഈ യോഗത്തിൽ പങ്കെടുക്കാൻ സാധിക്കത്തില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി. അതായത് കോൺഗ്രസിന് യാതൊരുവിധ വിലയും കൊടുക്കാത്ത തരത്തിലോട്ട് ഇപ്പോൾ ഇന്ത്യ സഖ്യ പാർട്ടികൾ മാറുന്ന തലത്തിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതായത് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും BJP മറ്റൊരു ടൈമിലേക്ക് സംസ്ഥാനം പിടിച്ചെടുക്കുകയായിരുന്നു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് കോൺഗ്രസിനെതിരെ രൂക്ഷമായ വിമർശനവുമായി ഇപ്പോൾ സഖ്യകക്ഷികൾ എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം TMC MP ആയിട്ടുള്ള കല്യാൺ ബാനർജി കോൺഗ്രസിനോട് അഹംഭാവം മാറ്റിവെച്ച് മമതാ ബാനർജിയെ ഇന്ത്യ ബ്ലോക്കിന്റെ നേതാവായി അംഗീകരിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ഹരിയാനയിലോ മഹാരാഷ്ട്രയിലോ ആഗ്രഹിച്ച ബലം കൈവരിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു എന്നും കോൺഗ്രസിൽ നിന്ന് അവർ കൂടുതൽ മെച്ചപ്പെടുമെന്ന് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു എന്നും അവർ നന്നായി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ BJPയും നരേന്ദ്രമോദിയും സമ്മർദ്ദത്തിലാകുമായിരുന്നു എന്നും ഇന്ത്യ സഖ്യമുണ്ട്, പക്ഷേ പ്രതീക്ഷ ബലം കൈവരിക്കാനായില്ല എന്നും വലിയ പരാജയമാണ് ഉണ്ടായതെന്നും NCPയും കോൺഗ്രസും മോശം പ്രകടനം കാഴ്ചവെച്ച മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെ പരാമർശിച്ച് ശരത് പവാറിനും തന്നിൽ നിന്ന് പ്രതീക്ഷിച്ചത് ചെയ്യാൻ കഴിയില്ലെന്ന് ബാനർജി പറയുകയായിരുന്നു. ശരത് പവാറിന്റെ NCPക്ക് 10 സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ. കോൺഗ്രസ് മത്സരിച്ച 101 സീറ്റുകളിൽ 16 സീറ്റുകളെ നേടാനായുള്ളൂ. ഇന്ന് നിങ്ങൾക്ക് ശരിക്കും BJPക്കും നരേന്ദ്രമോദിക്കും എതിരെ പോരാടണമെങ്കിൽ അത് ഇന്ത്യ സഖ്യം കൂടുതൽ ശക്തമാകണമെന്നും അത് ശക്തമാക്കുന്നതിന് ഒരു നേതാവ് ആവശ്യമാണെന്നും ഇപ്പോൾ ആരാണ് നേതാവെന്നുമാണ് ചോദ്യം ഉയർന്നത് തന്നെ. അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഈ ചോദ്യത്തിലൂടെ ഉയർന്നത് തന്നെ. അതാണ് പ്രധാന ചോദ്യമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പ്രധാനമന്ത്രി മോദിയെ നേരിടാൻ മമതാ ബാനർജിക്ക് കഴിയുമെന്നും TMC MP സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ പരീക്ഷണങ്ങളും കോൺഗ്രസ് നടത്തി, പക്ഷേ അവയെല്ലാം പരാജയപ്പെട്ടു എന്നും മറ്റു നേതാക്കളും ശ്രമിച്ചു പരാജയപ്പെട്ടു എന്നും ബാക്കിയുള്ള 3 പേരവിടെയുണ്ട് എന്നും സ്റ്റാലിനും ഹേമന്ത് സോറനും മമതാ ദീദിയും. ഈ 3 പേരിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ മമതാജിക്ക് വിപുലമായ അനുഭവമുണ്ട് എന്നും അവർ 7 തവണ MP, cabinet മന്ത്രി, 3 തവണ മുഖ്യമന്ത്രി, പശ്ചിമ ബംഗാളിൽ നിന്ന് CPMനെ ഇല്ലാതാക്കിയതാണ് അവരുടെ മികച്ച റെക്കോർഡെന്നും അവർക്ക് ഒരു പോരാട്ട സ്വഭാവമുണ്ട് എന്നും TMC MP പറയുകയുണ്ടായി. കോൺഗ്രസ് അവരുടെ ഈഗോ മാറ്റിവെച്ച് മമതാ ബാനർജിയെ ഇന്ത്യ ബ്ലോക്ക് നേതാവായി അംഗീകരിക്കണമെന്നും കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും BJP മറ്റൊരു ടീമിലേക്ക് സംസ്ഥാനം പിടിച്ചെടുക്കുകയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം മികച്ച പ്രകടനം കാഴ്ചവെച്ച മഹാരാഷ്ട്രയും MVAക്കൊപ്പം പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നിരുന്നാലും ഭരണകക്ഷിയായിട്ടുള്ള മഹായുതി വെറും 5 മാസത്തിനുള്ളിലാണ് വമ്പൻ അട്ടിമറിയിലൂടെ തകർപ്പൻ വിജയത്തോടെ ആ സംസ്ഥാനം, മഹാരാഷ്ട്ര എന്ന സംസ്ഥാനം നിലനിർത്തിയത് തന്നെ. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പരാജയത്തെ ബാനർജി വിമർശിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയെയും വെല്ലുവിളിക്കാൻ ഏകീകൃതവും നിർണായകവുമായ നേതൃത്വത്തിന്റെ ആവശ്യകത അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും സമീപകാല തെരഞ്ഞെടുപ്പുകളിലെ പരാജയങ്ങൾ സമ്മതിക്കുകയും വ്യക്തിഗത അഭിലാഷത്തേക്കാൾ ഐക്യത്തിന് മുൻഗണന നൽകുകയും വേണമെന്നും അവർ തങ്ങളുടെ ഈഗോ മാറ്റിവെച്ച് മമതാ ബാനർജിയെ ഇന്ത്യൻ ബ്ലോക്കിന്റെ നേതാവായി അംഗീകരിക്കണമെന്നുമാണ് ഹൂഗ്ലി ജില്ലയിലെ സെറാംപൂരിൽ സംസാരിക്കവേ TMC MP പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. മഹാരാഷ്ട്രയിലെ എക്കാലത്തെയും മോശം പ്രകടനത്തോടെ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് തോൽവികൾ തുടർന്നു. ഇത് ജാർഖണ്ഡിലെ ഭരണകക്ഷിയായിട്ടുള്ള JMMൻ്റെ വിദൂര ജൂനിയർ പങ്കാളിയായി മാറുകയും പ്രതിപക്ഷ ബ്ലോക്കിനുള്ളിൽ സ്വാധീനം കുറയുന്നതിന് കാരണമാവുകയും ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ മഹാരാഷ്ട്രയിലെ വലിയ തോൽവി കനത്ത തിരിച്ചടി തന്നെയാണ് കോൺഗ്രസിനെ ഇപ്പോൾ മുറിവേൽപ്പിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ മുറിവ് രാഹുൽ ഗാന്ധിക്കും വലിയ തോതിൽ ഏൽക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ ബ്ലോക്കിന്റെ നേതാവായിട്ട് മമതാ ബാനർജിയെ കൊണ്ടുവരണമെന്നുള്ള തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി വൻ പരാജയമാണെന്ന് സഖ്യത്തിനുള്ളിൽ നിൽക്കുന്നവർ തന്നെ തുറന്നടിച്ച് പറയുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി മറിയുന്ന തരത്തിലാണ് ഇപ്പോൾ ഇന്ത്യ ബ്ലോക്കിലെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിനങ്ങളിൽ വമ്പൻ പൊട്ടിത്തെറികൾ തന്നെ സഖ്യത്തിനുള്ളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസ് വളരെ വലിയൊരു പ്രതിരോധത്തിൽ തന്നെയാണ് ഇപ്പോൾ ആയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കോൺഗ്രസിനെ കൊണ്ട് ഒറ്റയ്ക്ക് BJPയെ എവിടെയും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് സഖ്യകക്ഷികൾക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഹരിയാനയും മഹാരാഷ്ട്രയും എന്ന് തന്നെയാണ് സഖ്യകക്ഷികൾ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. BJPയെ തടയാനോ നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനോ ഈ പറയുന്ന കോൺഗ്രസിന് ഒരു തരത്തിലും ആവത്തില്ല എന്നും ഉറപ്പിക്കുന്ന തരത്തിലായിരുന്നു TMC MPയുടെ രൂക്ഷമായ വിമർശനം കോൺഗ്രസിനെതിരെ എന്നുള്ളത്. എന്തായാലും വരും ദിനങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം എന്താവും, അത് തെറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ, ഈ പറയുന്ന സഖ്യകക്ഷികൾ കൂടുതൽ സമ്മർദ്ദം ഇതുപോലെ കോൺഗ്രസിനെതിരെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് ഏത് തരത്തിൽ കോൺഗ്രസിനെ വരും നാളിൽ ബാധിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.